ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, വണ്ടി സ്റ്റാർട്ടാവള്ളാന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് നോക്കിയൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, ചെറുതായിട്ട് ഡീസലിൻ്റെ ലീക്ക് കാര്യങ്ങളൊക്കെ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് നോക്കിയതാട്ടോ. അപ്പോൾ അടി കയറി നോക്കി കഴിഞ്ഞപ്പോൾ ഡീസൽ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ചാടണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് നോക്കി കഴിഞ്ഞപ്പോൾ ഡീസൽ ഫിൽറ്ററിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ. ഡീസൽ ഫിൽറ്ററിൻ്റെ ഓറിങ് കണ്ട് ഇങ്ങനെ ബൾജായിട്ട് ഡീസൽ അവിടെ നിന്ന് ലീക്കായി തന്നെയായിരുന്നു. അപ്പോൾ ഡീസൽ ഫിൽറ്റർ ഊരിയെടുത്തിട്ട് ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്ത് നോക്കാമെന്നുള്ള സെറ്റപ്പിൽ വണ്ടി ഇങ്ങോട്ട് ഗ്യാരേജിലേക്ക് എടുത്തു കൊണ്ടുവന്നു കേട്ടോ. അതിട്ട് നമ്മൾ പുതിയ പുത്തൻ ഡീസൽ ഫിൽറ്റർ മേടിച്ചു കേട്ടോ. ഈ ഒരു ഡീസൽ ഫിൽറ്ററിൻ്റെ കളറ് ശ്രദ്ധിച്ചോട്ടോ, നല്ല അടിപൊളിയായിട്ട് വെളുത്ത് തുടുത്തിരിക്കണ വെള്ള കളറാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് നമ്മുടെ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്ത ഡീസൽ ഫിൽറ്റർ നിറച്ചും കച്ചറയായിരുന്നു. ഡീസൽ ഫിൽറ്ററും കച്ചറയായിരുന്നു, അടിയിൽ നിറച്ചായിട്ടും ഇങ്ങനെ ഇങ്ങനെ അടിഞ്ഞ് കച്ചറ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഡീസൽ ഫിൽറ്റർ കട്ടായിട്ടാണ് വണ്ടി സ്റ്റാർട്ടാവാതിരുന്നത്. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്തിട്ട് ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി ഓക്കെ ആയിട്ടോ. പിന്നെ ഈ ഒരു ഡീസൽ ഫിൽറ്റർ അഴിച്ചെടുക്കാനായിട്ട് നമ്മൾ വയസ്സിൽ വെച്ചിട്ടാണ് അഴിച്ചെടുത്തത്. അതിൻ്റെ ഓറിങ്ങൊക്കെ ഇങ്ങനെ പ്ലങ്ങിയിരിക്കണ ഇത്ര ഡീസൽ ലീക്ക് വന്നത്. പിന്നെ വണ്ടി സ്റ്റാർട്ടാവാതിരുന്നത് ഡീസൽ ഇങ്ങനെ അതിൻ്റെ ഡീസൽ ഫിൽറ്റർ അടവായിട്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി അടവായിട്ടാണ്. അപ്പോൾ ഈ ഡീസൽ ഫിൽറ്ററൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട ഒരു ടൈമുണ്ട്. ആ ഒരു ടൈമിൽ കറക്റ്റായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിയുവാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ വരാതിരിക്കും. ഇതുപോലെ നമ്മളിപ്പോൾ ഈ ഒരു ഡീസൽ ഫിൽറ്റർ കസ്റ്റമർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ ഫിൽറ്റർ മേടിച്ചിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ചേഞ്ച് ചെയ്യണത്. അപ്പോൾ വണ്ടി ഓടി 1.5 കിലോമീറ്ററൊക്കെ ആയി, പക്ഷേ ഇതുവരെയായിട്ട് ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഡീസൽ ഫിൽറ്റർ എത്ര നാൾ കൊണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാമെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഡീസൽ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്യണം. അത് diesel filter, oil filter, air filter, അതുപോലുള്ള ഫിൽറ്ററുകളും അതുപോലുള്ള ഓയിലുകളും എല്ലാ സംഭവങ്ങളും ചേഞ്ച് ചെയ്യണതിന് ഓരോ ഇതുണ്ട്. ഇപ്പോൾ ഓയിൽ ചേഞ്ച് നമ്മളെല്ലാ വണ്ടികളും 10,000 കിലോമീറ്ററാണ് മാക്സിമം നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാതെ ഓടിക്കാറുള്ളൂ. മിക്ക വണ്ടികളുടെയും നമ്മൾ 10-ൽ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്ത് കളയും. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഡീസൽ ഫിൽറ്റർ. നമ്മൾ 30 to 50 കിലോമീറ്ററാണ് ഡീസൽ ഫിൽറ്റർ. ഇപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 40,000 കിലോമീറ്ററിൽ ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്ത് കളയുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഡീസൽ ഫിൽറ്റർ 40,000 കിലോമീറ്റർ നമ്മൾ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്ത് ഓടിക്കണ വണ്ടിയാണെങ്കിൽ നല്ലോണം മൈലേജൊക്കെ കിട്ടും കേട്ടോ. മൈലേജും പിക്കപ്പും എല്ലാ സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടാൻ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വണ്ടി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ നോട്ട് ചെയ്തിട്ട് അടുത്ത ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്യണതിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ വണ്ടിക്കാരന് ഒട്ടിച്ചു കൊടുത്തേണ്ട കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഡീസൽ ഫിൽറ്റർ ആൾ ചേഞ്ച് ചെയ്തോളും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് കച്ചറയായിരുന്നു കേട്ടോ. ഈ ഡീസൽ ഫിൽറ്ററിൻ്റെ ഡീസൽ ഒഴുകി ഒഴുകി അതിനകത്ത് എല്ലാം ഉള്ള പൊടിയൊക്കെ പിടിച്ച് പിടിച്ച് ഫുള്ള് കച്ചറയായിരുന്നു. അത് ഫുള്ളും അടിപൊളിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ പിടിപ്പിച്ചേക്കണത്.
സംഭവം കാണുമ്പോൾ ഈ ഡീസൽ ഫിൽറ്ററൊക്കെ അങ്ങനെ എപ്പോഴും ചേഞ്ച് ചെയ്തിട്ട് കാര്യമില്ല, ഓയിലും ഫിൽറ്ററും വെള്ളവും നോക്കി വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നായി എന്ന് പറയും കേട്ടോ. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യേണ്ട ഓരോരോ കാര്യങ്ങളുണ്ട്, എയർ ഫിൽറ്ററും ഡീസൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ. ഡീസൽ ഫിൽറ്റർ ഒരു 40,000 കിലോമീറ്ററിൽ ചേഞ്ച് ചെയ്തെന്ന് ഓർത്ത് നമുക്ക് അങ്ങനെ വലിയ മുടക്കമുള്ളൊരു കേസൊന്നുമല്ല ഡീസൽ ഫിൽറ്റർ അങ്ങനെ ചേഞ്ച് ചെയ്യലേ. ഓയിൽ ഫിൽറ്റർ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഡീസൽ ഫിൽറ്ററും ആ കൂടെ അങ്ങ് ചേഞ്ച് ചെയ്ത് വിടുക. അത് അങ്ങനെ ചേഞ്ച് ചെയ്ത് വിടുന്ന വണ്ടികൾ എപ്പോഴും വഴിക്കാവാണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ ഒരു കസ്റ്റമർ തന്നെ എങ്ങോട്ടോ അത്യാവശ്യത്തിന് പോകാൻ വേണ്ടി വണ്ടി എടുത്തപ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാവാണ്ട് വന്നത്. പിന്നെ അത് കെട്ടി വലിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഗ്യാരേജിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഡീസൽ ഫിൽറ്റർ അഴിച്ചെടുത്ത് അതുപോലെ തന്നെ വേറെ ഡീസൽ ഫിൽറ്ററൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആളുടെ ആ ഒരു എമർജൻസി കേസും പോയി. പിന്നെ അത്ര അധികം ഡിലേയും കാര്യങ്ങളൊക്കെ വന്നില്ലേ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ എമർജൻസി കേസൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലുള്ള കുഴപ്പങ്ങൾ വരാതിരിക്കും കേട്ടോ. പിന്നീട് ഇതുപോലെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ പുതിയ ഫിൽറ്റർ ഇടാൻ. അല്ലെങ്കിൽ ആ പഴയ ഫിൽറ്റർ എൻ്റെ ഉള്ളിലുള്ള കച്ചറകളും കാര്യങ്ങളെല്ലാം പുതിയ ഫിൽറ്ററിലേക്ക് ഇത് അടിഞ്ഞു കൂടും. പിന്നെ ഇത് നമ്മളിത് പുത്തൻ ഓറിങ്, ഈ ഒരു ഓറിങ്ങിൻ്റെ കണ്ടോ കറക്റ്റ് റൗണ്ടാണ് ഇപ്പം ഈ ഒരു പുതിയ ഓറിങ്. നമ്മൾ പഴയ ഓറിങ് എടുത്തത് നന്നായിട്ട് ബൾജായി പോയി, ഇങ്ങനെ ഒരു ചതുര കഷ്ണം പോലെ ആയി പോയി കേട്ടോ. പിന്നെ ഈ ഫിൽറ്റർ നമ്മുടെ വൈറ്റ് ഫിൽറ്റർ, നമ്മൾ ഫിൽറ്ററൊക്കെ ഇടുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒട്ടും തന്നെ ഉള്ളിൽ കച്ചറ കയറാത്ത രീതിയിൽ നല്ല രീതിയിലാണ് നമ്മൾ ചെയ്യണത്. ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ മറ്റേ ലോക്ക് വെച്ച് ഇങ്ങനെ കറക്കി പിരി പിടിപ്പിച്ചിട്ട് നമ്മൾ വയസയിൽ പിടിപ്പിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പിടിപ്പിക്കണം കേട്ടോ. വൈസയിൽ അതിൻ്റെ റെഞ്ച് വെച്ചിട്ട് ഡീസൽ ഫിൽറ്റർ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യും. നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ആണ് പിടിപ്പിക്കണത്. ഈ ടൈറ്റ് കുറഞ്ഞു പോയാലും കൂടിപ്പോയാലും വിഷയമാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഡീസൽ ലീക്കാവും. ഒരുപാട് വലിയ ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓറിങ് കട്ടായി പോവും. അങ്ങനത്തെ ചെറിയ കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കംപ്ലൈൻ്റ് അല്ല, അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഓറിങ് കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ ടൈമിൽ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ഡീസൽ പോവും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഡീസൽ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ടൈറ്റ് കറക്റ്റായിട്ട് നോക്കുക. അതുപോലെ ഓറിങ് കട്ടാവാണ്ടിരിക്കാനൊക്കെ നോക്കുക. പിന്നെ അത് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റും ചെയ്യുക. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫിൽറ്റർ, ഡീസൽ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് ഒരുപാട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ദേ ഇത് ഫുള്ളായിട്ട് പിടിപ്പിച്ച ഡീസൽ ഫിൽറ്റർ ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് ദേ പുത്തൻ പുതിയതുപോലെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സാധനമൊക്കെ അഴിച്ചെടുക്കാനും തിരിച്ചു പിടിപ്പിക്കാനായിട്ട് ഒരുപാട് പാടില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്ത് തന്നെ വന്നൊരു സംഭവമാണ്. രണ്ട് പൈപ്പ്.
ഒരു കപ്ലയറും പിടിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇത് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, ആ സംഭവം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് ഫിൽറ്റർ മാറി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി ദേ ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ടായിട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ലൈക്ക് തരിക കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.